അപ്പൊ അത് നമ്മൾ മേടിച്ചിട്ട് മേടിച്ചില്ല എന്ന് പറയുമ്പോ അത് മോശമല്ലേ?
അവന് ഓട ചെളി കെട്ടും. പിന്നെ അപ്പുറത്തെല്ലാം കുറച്ച് ചവറുള്ള അതെല്ലാം വെച്ച് വൃത്തിയാക്കാം. അവിടെ വെള്ളം കെട്ടിയാൽ കൊതു കയറും. അതെല്ലാം നോക്കാൻ പറ.
മെനിയാന്ന് വരേണ്ട ഇവിടെ ലൈനിൽ മെനിയാന്ന് വരേണ്ട വെള്ളം ഇന്ന് മെനിയാന്ന് വന്നില്ല, ഇന്നലെയും വന്നില്ല.
ഞങ്ങൾക്ക് വെള്ളം കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ എല്ലാ പെണ്ണുങ്ങളും കൂടെ കോർപ്പറേഷന്റെ വാതിലിൽ വന്നിരിക്കാനാണ് തീരുമാനിച്ചത്.
മേയറുണ്ട്, പക്ഷേ മേയർ ഉദ്ഘാടനത്തിന് മാത്രമേ ഇവിടെയൊക്കെ കാണാറുള്ളൂ. അല്ലാതെ ഒരു കാര്യത്തിനും മേയറെ ഞങ്ങൾ ഈ വാർഡിൽ കണ്ടിട്ടില്ല.
നമ്മൾ പിന്നെ കാശ് കൊടുത്ത് വെള്ളം വാങ്ങിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക.
പക്ഷേ കുഴൽക്കിണറിലെ വെള്ളം കറുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
കോർപ്പറേഷന്റെ mayor ഭരിക്കുന്ന ഈ ഒരു വാർഡിന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം കിണറുള്ള ആൾക്കാരാണ് കൂടുതൽ.
ശരിക്കും ബുദ്ധിമുട്ടാ വെള്ളമില്ലാത്ത കാര്യം. ഇപ്പൊ ആ ടാങ്കിൽ കിടക്കുന്ന അഥവാ വന്നാൽ ആ വെള്ളത്തിന് ഭയങ്കര സ്മെല്ലാ. അങ്ങനെ കുഴിച്ചാലും നടക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ആ സുന്ദരകില്ലാടി വരേണ്ടി വരുമായിരിക്കും. നമുക്ക് രണ്ടു മൂന്ന് സുന്ദര കില്ലാടിമാരെയൊക്കെ നോക്കാം.